ഇസ്ലാം മതവിശ്വാസിയായിരുന്ന യുവതിയുടെ മാനസാന്തരത്തിന്റെ സാക്ഷ്യം ലോകമെങ്ങും അനേകർക്ക് പ്രചോദനമേകുന്നു. ജീവിത പ്രതിസന്ധിയുടെ നടുക്കയത്തിൽ നിന്ന് ആശ്വാസം തേടി ദേവാലയത്തിലെത്തിയ നിക്കി കിങ്സ്ലി എന്ന യുവതിയുടെ പരിവർത്തനത്തിന്റെ സാക്ഷ്യം പ്രത്യാശ പകരുന്നതാണ്. യേശു ദൈവപുത്രനല്ലെന്ന് ദേവാലയത്തിൽ വെച്ച് ദീർഘനാൾ സ്വയം ആവർത്തിക്കാൻ ശ്രമിച്ചെങ്കിലും പിന്നീടുണ്ടായ ദൈവാനുഭവത്തിലൂടെ യേശു ദൈവപുത്രനാണെന്ന് തിരിച്ചറിഞ്ഞ് പൂർണ്ണ സത്യദൈവത്തിലേക്ക് നിക്കി കിങ്സ്ലി എത്തിയ സാക്ഷ്യം ലോകമെങ്ങും ഏറെ ശ്രദ്ധേയമാവുകയാണ്. ജനനം മുതൽ നാൽപ്പത് വർഷക്കാലം കടുത്ത ഇസ്ലാം മതവിശ്വാസിയായി ജീവിച്ച ശേഷമാണ് നിക്കി കിങ്സ്ലി യേശു ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചത്. കഴിഞ്ഞ മാസം ഹെൻഡോണിലെ സെയിന്റ് ജോസഫ് ദേവാലയത്തിൽ രൂപതാതല വാർഷിക വനിതാ കോൺഫറൻസിലാണ് ഇവർ തന്റെ അത്ഭുതകരമായ ആത്മീയ യാത്രയുടെ സാക്ഷ്യം പങ്കുവച്ചത്. ഇസ്ലാം മതവിശ്വാസിയായിരിക്കെ അള്ളാഹുവിനോട് സ്വയം വെളിപ്പെടുത്തി തരുവാൻ അപേക്ഷിച്ച് നിക്കി മണിക്കൂറുകൾ നിസ്കാരപ്പായയിൽ ചിലവഴിച്ചു. ഇതിലും വലിയ എന്തോ ശക്തിയുണ്ടെന്ന് തോന്നിയെങ്കിലും അത് എങ്ങനെ കണ്ടെത്തുകയെന്ന് അറിയില്ലായിരുന്നു. നിക്കി വിവാഹ ജീവിതത്തിലെ പ്രതിസന്ധികളെ തുടർന്ന് വിഷാദത്തിലായി. താമസിയാതെ തന്റെ രണ്ടു മക്കളുമായി അമേരിക്കയിലേക്ക് ചേക്കേറി. അവിടെ ബന്ധുക്കൾക്കൊപ്പം പുതിയൊരു ജീവിതത്തിന് തുടക്കമിട്ടു. ഖുറാൻ വായനയിലൂടെ മുസ്ലിങ്ങൾ മറിയം എന്ന് വിളിക്കുന്ന കന്യകാമറിയത്തോട് ഒരു പ്രത്യേക ഭക്തി ഉണ്ടായിരുന്നുവെന്ന് നിക്കി പറയുന്നു. ഖുറാനിലെ ഒരു അധ്യായം മുഴുവൻ സമർപ്പിക്കപ്പെട്ടിട്ടുള്ള ഏക വനിത പരിശുദ്ധ കന്യകാമറിയമായിരുന്നു. മുസ്ലിങ്ങൾക്കിടയിലും ബഹുമാനിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വം തന്നെയാണ് യേശു. എന്നാൽ മുസ്ലിങ്ങൾ യേശുവിനെ ദൈവപുത്രനായല്ല, വെറുമൊരു പ്രവാചകൻ മാത്രമായിട്ടാണ് കാണുന്നത്. വിശ്വാസ പ്രതിസന്ധി അലട്ടിയ കാലത്ത് കത്തോലിക്ക വിശ്വാസിയായ സഹപ്രവർത്തക വഴി ആദ്യമായി അവർ ദേവാലയത്തിൽ പോയി. അവിടെ ദൈവിക സാന്നിധ്യം അനുഭവിക്കുവാൻ നിക്കിക്ക് കഴിഞ്ഞു. പിന്നീട് ദിവസവും രാവിലെ ദേവാലയത്തിൽ പോകുവാൻ തുടങ്ങി. എന്നാൽ കുരിശുരൂപത്തിന്റെ മുന്നിൽ നിന്ന് നീ ദൈവപുത്രനല്ല എന്ന് അവർ യേശുവിനോട് പറഞ്ഞു. ഇത് മാസങ്ങളോളം തുടർന്നു. എന്നാൽ ഒരു ദിവസം തന്നെ പോലും അമ്പരപ്പിച്ച് യേശു തനിക്ക് മറുപടി തന്നുവെന്ന് നിക്കി വെളിപ്പെടുത്തി. എനിക്ക് ആരാകാൻ കഴിയും, ആരാകാൻ കഴിയില്ല എന്ന് പറയുവാൻ നീ ആര് എന്ന് തന്നോട് നേരിട്ട് ചോദിക്കുന്ന അനുഭവമുണ്ടായി. നിനക്ക് സത്യം അറിയണമെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞിനെ പോലെ തിരിച്ചു വരുവാൻ ഈശോ ആവശ്യപ്പെടുകയായിരുന്നു. തനിക്ക് സത്യദൈവത്തെക്കുറിച്ച് അറിയണമായിരുന്നു. അതിനാൽ താൻ ഇതുവരെ പഠിച്ചത് ഉൾപ്പെടെയുള്ള എല്ലാം ഇറക്കിവെച്ച് മനസ്സ് ശൂന്യമാക്കി ഒരു കുഞ്ഞിനെ പോലെ യേശുവിന്റെ മുൻപിലിരുന്നു. അപ്പോൾ കുരിശുരൂപത്തിൽ നിന്നും ഒരു പ്രകാശം തന്റെ മേൽ പതിക്കുന്ന അനുഭവമുണ്ടായി. ഇത് ആകെ പിടിച്ചുലച്ചു. ഞാൻ മുട്ടുകുത്തി വീണു. സത്യം ബോധ്യപ്പെട്ട ഞാൻ നീ ദൈവപുത്രനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞുവെന്ന് നിക്കി തുടരുന്നു. തന്റെ മുന്നിലുള്ള മതിൽ താഴ്ന്ന് ഇല്ലാതായി. അപ്പോൾ മറുവശത്ത് ദൈവത്തിന്റെ സ്നേഹം ഞാൻ കണ്ടു. യേശുവിനെ കൂടാതെ ആ മതിൽ മറികടക്കുവാൻ കഴിയില്ല എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. സത്യദൈവത്തെ കണ്ടുമുട്ടിയ അനുഭവം സത്യത്തിനു വേണ്ടിയുള്ള ദാഹം മുഹമ്മദിൽ നിന്നും ക്രിസ്തുവിലേക്ക് എന്ന തന്റെ പുസ്തകത്തിൽ നിക്കി വിവരിക്കുന്നുണ്ട്.
ഈ തൊഴുത്തിൽപ്പെടാത്ത മറ്റാടുകളും എനിക്കുണ്ട്, അവയെയും ഞാൻ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അവ എന്റെ സ്വരം ശ്രവിക്കും. അങ്ങനെ ഒരാട്ടിൻ പറ്റവും ഒരിടയനുമാകും എന്ന ബൈബിൾ വാക്യം യഥാർത്ഥ ദൈവിക ശക്തി കണ്ടെത്തുവാൻ സഹായിച്ചുവെന്ന് നിക്കി പങ്കുവയ്ക്കുന്നു. ക്രിസ്തുവിന്റെയും പിതാവായ ദൈവത്തിന്റെയും സ്നേഹത്തെക്കുറിച്ചും ക്രിസ്തു എങ്ങനെയാണ് നമ്മുടെ ജീവിതങ്ങളെ മാറ്റുന്നതെന്നതിനെക്കുറിച്ചും പറയുവാനാണ് തന്റെ വിളിയെന്ന് ഇവർ സാക്ഷ്യപ്പെടുത്തുന്നു. ക്രിസ്ത്യാനി എന്നതുകൊണ്ട് ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്ന് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. ക്രിസ്തുവിലുള്ള അഗാധമായ ബന്ധത്തിലൂടെ നമ്മുടെ ജീവിതത്തിലുടനീളം നമ്മുടെ സന്തത സഹചാരിയായി അവനെ അംഗീകരിക്കുമ്പോൾ നമ്മുടെ ജീവിതം മാറിമറിയുമെന്ന് നിക്കി ലോകത്തെ ബോധ്യപ്പെടുത്തുന്നു.